അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് നമുക്ക് ആറാം ക്ലാസ്സുകാരുടെ അർദ്ധവാർഷിക പരീക്ഷയുടെ lisaan quran മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കുന്നത്. ഒന്നാമത്തത് നളഉ ഫിഅലൻ മുനാസിബൻ ഫിൽ ഫറാഇ. ഇവിടെ നിന്നും വിട്ടുപോയത് ഈ ബ്രാക്കറ്റിൽ നിന്നും എടുത്ത് എഴുതാനാണ്. ഡാഷ് ബിൻതു ഇലാ മദ്രസത്തി. പെൺകുട്ടി മദ്രസയിലേക്ക് എന്താ ചെയ്തിരിക്കണത്? കാന അല്ല, തലാബും അല്ല, ജാഅത്ത് വന്നു. പെൺകുട്ടി മദ്രസയിലേക്ക് വന്നു. ജാഅത്ത് അൽ ബിൻതു ഇലാ മദ്രസത്തി. ഇനി രണ്ടാമത്തത് ഡാഷ് അൽ മുഅ്മിനു ദീനല്ലാഹി. മുഅ്മിനുകൾ അള്ളാഹുവിൻ്റെ ദീനെ എന്ത് ചെയ്യും? യഖ്തുലു കൊല്ലും, യൻസുറു സഹായിക്കും, യജ്ലിസു ഇരിക്കും. യൻസുറു ആണല്ലേ? യൻസുറുൽ മുഅ്മിനു ദീനല്ലാഹി. മുഅ്മിനുകൾ അള്ളാഹുവിൻ്റെ ദീനിനെ സഹായിക്കും. മൂന്നാമത്തത് ഡാഷ് അൽ മറാത്തു ദാഹില അൽ ബൈത്തി. സ്ത്രീ വീട്ടിൽ എന്താണ്? കാമല്ല, അകൽത്തു അല്ല, തക്കൂമു നിൽക്കുന്നു. അപ്പോൾ തക്കൂമു അൽ മർഅത്തു ദാഹിലൽ ബൈത്തി. സ്ത്രീ വീട്ടിൽ നിൽക്കുന്നു. ഇനി അടുത്തത് ഡാഷ് അൽ വലതു ഹയ്യത്തി. കുട്ടി പാമ്പിനെ കത്തല കൊന്നു. അപ്പോൾ കത്തലൽ വലതു ഹയ്യത്തി, കുട്ടി പാമ്പിനെ കൊന്നു. അടുത്തത് 5 ഡാഷ് ഉസ്താദു അലാ കുർസിയ്. ഉസ്താദ് കസാരന്മേൽ യക്തുലു കൊന്നു, യജ്ലിസു ഇരുന്നു. അതെ, യജ്ലിസു ഉസ്താദു അലാ കുർസി. ഇനി അടുത്തത് നക്തുബുൽ മജ്ഹൂലു ലി അഫ്ആലിൽ ആത്തിയാത്ത്. താഴെ കൊടുത്ത ഫീലുകളുടെ മജ്ഹൂൽ എഴുതാനാണ്. ഇങ്ങനത്തെ ചോദ്യങ്ങൾ തന്നെയാണ് എല്ലാ പരീക്ഷയ്ക്കും കണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഒന്ന് പഠിക്കുക. ഒന്നാമത്തത് ജമാ എന്നതിൻ്റെ മജ്ഹൂൽ എഴുതാനാണ്. ഇവിടെ തന്നിരിക്കുന്നതെല്ലാം മാലിയായ ഫീലുകളാണ്. ജമാ, കത്തബ, കല, മത്ത. അപ്പോൾ ഇവരുടെയൊക്കെ മജ്ഹൂലായ ഫീൽ നമ്മൾ ഇനി എഴുതണം. ജമാ, ജുമിഅ. രണ്ടാമത്തത് യംനഉ ആണ്. ഇവിടെ മുലാരിയാണ്. അതിൻ്റെ മജ്ഹൂൽ എന്താണ്? യുംനഉ. മൂന്നാമത്തത് കത്തബ, അതിൻ്റെ മജ്ഹൂല് കുത്തിബ. 4 യക്തുബു, അതിൻ്റെത് യുക്തബു. 5 കാല, കീല. നമ്മൾ ബ ബി എന്ന് പറയുന്ന പോലെ ഇവിടെ പ്രത്യേകമായിട്ട് കാല, കീല. അടുത്തത് യക്കൂലു, യുക്കാലു. ഇനി ഏഴാമത്തത് മദ്ദ, മുദ്ദ. 8 യമുദ്ദു, യുമദ്ദു.
ഇനി നമുക്ക് അടുത്തേക്ക് പോകാം. മൂന്നാമത്തത് നുക്കമ്മിലുൽ ജദ്വല, കള്ളികളിൽ പൂർത്തിയാക്കാനാണ്. ഇവിടൊക്കെ മുസ്ബത്തായ ഫീലും അപ്പുറത്ത് മൻഫിയായ ഫീലും തന്നിട്ടുണ്ട്. മൻഫി എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും നമ്മൾ ചെയ്തിട്ടില്ല എന്നാക്കണതിനാണ് മൻഫി എന്ന് പറയുന്നത്. ഇപ്പോൾ ദഹബ മാ ദഹബ, റക്കിബത്തു മാ റക്കിബത്തു, ഹലറ മാ ഹലറ. ഇനി അവസാനമുള്ള രണ്ടും മാറും, കാരണം അത് മുളാരിയാണ്. മറ്റേതൊക്കെ എന്താണ്? മാലിയായിരുന്നു. അതുകൊണ്ട് നമ്മൾ മാന വെച്ചത്. എന്നാൽ ഇത് മുളാരി ആയത് കൊണ്ട് നമ്മൾ ലാ എന്നാണ് വെക്കേണ്ടത്. അപ്പോൾ യുഅ്മിനു ലാ യുഅ്മിനു, യക്സിബു ലാ യക്സിബു. മാലിയായ ഫീലിൻ്റെ മുമ്പിലൊക്കെ മൻഫിയാക്കണമെങ്കിൽ അതിനെ മായും, മുളാരിയായ ഫീലിനെ മൻഫിയാക്കണമെങ്കിൽ ലായും ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടുത്ത് നോക്കാം. നാലാമത്തത് നുസരിഫു, പൂരിപ്പിച്ച് കൊടുക്കാനാണ്. ഒന്ന് യക്കൂലു, യക്കൂലു യക്കൂലാനി യക്കൂലൂന, തക്കൂലു തക്കൂലാനി യക്കുൽന. ഇനി രണ്ടാമത്തത് ബ ബ ബ ബ ഉ ബഅത്ത് ബഅത ബഅന. ഇനി മൂന്നാമത്തത് തമുദ്ദൂന, തമുദ്ദൂന തമുദ്ദീന തമുദ്ദാനി തംദുദ്ന. പിന്നെ അമുദ്ദു നമുദ്ദു. അങ്ങനെയാണ് പൂരിപ്പിക്കേണ്ടത്. 12 മാർക്കാണ് നമുക്കിതിന് കിട്ടിയത്. അഞ്ചാമത്തത് പൂർത്തിയാക്കാനാണ്. നമ്മുടെ രണ്ടാമത്തെ പാഠത്തിലത്തെ ആ ഒരു സംഭാഷണമാണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ ഒന്ന് അസ്ലം. അസ്ലം പറയാണ് ഐന അൻവർ, അൻവർ എവിടെ? മാ ജാഅ ഇലാ മദ്രസത്തി, അവൻ മദ്രസയിൽ വന്നിട്ടില്ല. മുർഷി മാ റഅയ്തു മുന്തു ഡാഷ്. ഉത്തരം സലാസത്തു അയ്യാമീൻ, 3 ദിവസമായി ഞാൻ അവനെ കണ്ടിട്ടില്ല. ഇനി 2 ആദത്തു നഫ്ഇ ഫി മാലി ഹർഫു മാ ഫി ഡാഷ്. മാലിയായ ഫീലിനെ മൻഫിയാക്കാനുള്ള ഹർഫ് ഏതാണ്? മാ. അത് ഫി ഡാഷ് അവലി ഫിഅലി, എല്ലാ ഫിഅലിൻ്റെ മുമ്പിലും. എല്ലാ മാലിയായ ഫിഅലിൻ്റെയും മുമ്പിൽ മാ പ്രവേശിച്ചാൽ അത് മൻഫിയായ ഫിഅൽ ആവും. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ഇദാ ദഹല ഹർഫു ലാ ഫി അവലി ഫിഅലി മുളാരി യക്കൂനു മൻഫിയ വ ഇല്ല. ലാ എന്ന ഹർഫിന് മുളാരിയായ ഫിഅലിൻ്റെ മുമ്പിൽ പ്രവേശിച്ചാൽ അത് മൻഫിയാവും, അല്ലെങ്കിൽ യക്കൂനു മുസ്ബത്തൻ, അത് മുസ്ബത്താകും. ആറാമത്തത് നുതർജി, അർത്ഥം എഴുതാം. 1 ലുരിബ റജുലു ഫി ലുലുമത്തിൽ ലൈൽ. എന്താണ് അർത്ഥം?
ഉത്തരം: രാത്രിയുടെ ഇരുളിൽ പുരുഷനെ അടിക്കപ്പെട്ടു. ഇത് പക്ഷേ ഒരു മജ്ഹൂലിൻ്റെ ഉദാഹരണമാണ്. ഇതിൽ ആരാണ് അടിച്ചത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് മജ്ഹൂലായ ഫിഅലാണ്. ഞാൻ ജസ്റ്റ് ഇതിൽ പറഞ്ഞിട്ടുള്ളൂ. 2, ലാ യദ്ഖുലുൽ ജന്നത്തു ഖാത്തിഉൻ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസാണ്. അതിൻ്റെ അർത്ഥം കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അടുത്തത് 7, നുഅരിബു, അറബിയാക്കാം. 1, ഞാൻ നാളെ സ്കൂളിലേക്ക് പോകും. ഉത്തരം ആദ്യം അദ്ഹബു, ഞാൻ പോകും. എവിടേക്കാ പോകുന്നത്? സ്കൂളിലേക്ക്. ഇലൽ മദ്രസത്തി. നാളെ എന്നുള്ളതിന് ഒദൻ. അദ്ഹബു ഇല മദ്രസത്തി ഒദൻ. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. കഴിയുമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അസ്സലാമു അലൈക്കും.